R one brighter പ്രശസ്തമായിട്ടുള്ള കേരളത്തിലെ ഒട്ടനവധി ആനകളുടെ വ്ളോഗ് ചെയ്ത് പ്രശസ്തയായിട്ടുള്ള ബെൻസി ദാ നമുക്ക് മുന്നിലേക്ക് കടന്നു വരികയാണ്. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ഒന്ന് കൈയടിച്ച് അത് അവരൊന്ന് പ്രോത്സാഹിപ്പിക്കുക. Please welcome Benzy from Palakkad. പ്രിയപ്പെട്ട ബെൻസിയെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. Thank you, thank you, thank you. രണ്ട് വാക്ക് ഏഹ്, ബെൻസി നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അതിനുശേഷം നമുക്ക് പാട്ടുകൾ. വേടൻ ഒരു റിക്വസ്റ്റ് ഗാനം വന്നിട്ടുണ്ട്. വേടൻ.
ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഏഹ് എനിക്ക് മൈക്ക് കിട്ടിയിട്ട് എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ, ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെയല്ലേ നല്ല വാക്കുകൾക്കും നാക്കുകൾക്കൊക്കെ ഭയങ്കര പതറലും വിറയലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ക്യാമറയ്ക്ക് മുന്നിലാണല്ലോ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഈ മൈക്ക് ആദ്യമായിട്ട് കിട്ടിയത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ടായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഓരോ പുതുവത്സരങ്ങളും നമുക്കൊരേ കുറേ പ്രതീക്ഷകളാണ് നൽകുന്നത്. ഒരു പുതുവർഷം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് സങ്കല്പങ്ങളുണ്ട്, ഒരുപാട് പ്രതീക്ഷകളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഏറ്റവും പ്രശസ്തിയായുള്ള ബ്ലോഗർ ബെൻസി ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ചടങ്ങിലേക്ക് പ്രിയപ്പെട്ട ശൈല, പ്രിയപ്പെട്ട ഷെന്നു, അതുപോലെ തന്നെ മറ്റെല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു ചടങ്ങിനെ ഏറ്റവും പ്രിയങ്കരിയായുള്ള ബെൻസി അവിടെ ക്ഷണിക്കുന്നു.
മക്കളെ, അപ്പം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടില്ലേ, ഞങ്ങൾ വരുമ്പോഴത്തേക്കില്ലേ ഭയങ്കര വലിയൊരു സന്തോഷം തോന്നിയൊരു നിമിഷം തന്നെയായിരുന്നു കേട്ടോ. കാരണം സത്യം പറഞ്ഞാലല്ലേ ഈ സലീംക്ക എന്നെ ഫോണിൽ വിളിച്ച് വിളിച്ചപ്പോൾ ക്ഷണിക്കാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ, കുടുംബക്കാർ കുറച്ച് പേര് ഒരു ഒത്തുചേർന്നിട്ടുള്ളൊരു കേക്ക് മുറി അത്ര മാത്രം ഉണ്ടായി ഉള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ പോയപ്പോൾ ചെറിയൊരു വലിയൊരു പ്രോഗ്രാം തന്നെയാണ് എന്നുള്ളത് പറയുക. കാരണം ഒരുപാട് ആളുകൾ, നാട്ടുകാരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും, പിന്നെ അതുപോലെ തന്നെ ആർ ഡി എക്സ് എടപ്പാളിൻ്റെ എടപ്പാൾ എന്നൊരു ടീമിൻ്റെ ഗാനമേളയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. വളരെ നന്നായിട്ട് ഭയങ്കര രസമായിട്ട് പാടി അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു എന്താ പറയുക ഒരു ടീം തന്നെയായിരുന്നു അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു പേടി കൊണ്ടുള്ള ഒരു അംഗീകാരം എന്നൊക്കെ പറയാം. കാരണം ആദ്യമായിട്ട് ആ ഒരു മൈക്ക് കിട്ടിയതും ആദ്യമായിട്ട് പൊന്നാട അണിയിക്കുക, അതിനൊക്കെ ഒരു ഭാഗ്യം. അത് എന്താ പറയുക, ഈ ഒരു നിമിഷം എനിക്കുണ്ടായതിൽ വളരെ സന്തോഷം, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുമ്പോൾ രണ്ടായിരത്തി ഇരു ഇരുപത്താറിലേക്ക് കടക്കുമ്പോൾ കിട്ടിയൊരു ഒരു വലിയൊരു എനർജി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് നിങ്ങളോട് തന്നെയാണ് എനിക്കൊരുപാട് സ്നേഹവും കടപ്പാടും എല്ലാം.
To the first kiss after midnight sound. To the I'm in when the dogs got loud. To the wild plans sketched on napkin corners. This is real. We cross the borders.
Hello പ്രിയമുള്ളവരെ, ട്വന്റി ട്വന്റി സിക്സ് ഏതാനും മണിക്കൂറുകൾക്കകം ഈ പുതുവത്സരം തുടങ്ങുകയാണ്. അപ്പോൾ ഈ പുതുവത്സര ദിനത്തിൽ നമ്മോട് ആർ ഡി എക്സ് വൈബ് ഒരുക്കിയ ഈ ഗാനമേള, അതോടൊപ്പം നമ്മുടെ ഗസ്റ്റായിട്ട് വന്ന ബെൻസി പാലക്കാട് നിന്നാണ് വരുന്നത്. അപ്പോൾ ഉടനെ തന്നെ അതിന് മുടക്കമൊന്നും പറയാതെ ഇവിടെ എത്തിച്ചേർന്ന്, അതുപോലെ ഈ പരിപാടിയിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തിച്ചേർന്ന എല്ലാവർക്കും സന്തോഷവും ഏഹ് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എല്ലാവിധ പുതുവത്സര ആശംസകളും നന്മകളും നേരുകയാണ്. Twenty twenty six.
ਉਹ ਹਾਰ ਦੇ ਸ਼ਿੰਗਾਰ ਲੈ ਕੇ ਗੀਜੇ ਦੇ ਮੇਲੇ ਵਿੱਚ, ਹਾਰ ਦੇ ਸ਼ਿੰਗਾਰ ਲੈ ਕੇ ਗੀਜੇ ਦੇ ਮੇਲੇ ਵਿੱਚ, ਪਾਣੀ ਆੜੀ ਹੱਟੀ ਵਿੱਚ ਜਾ ਕੇ ਵੜ ਗਈ। ਬੋਲ ਤਰਰਾ ਬੋਲ ਤਰਰਾ, ਪਾਣੀ ਆੜੀ ਜੱਗ ਵੜ ਗਈ। ਬੋਲ ਤਰਰਾ ਬੋਲ ਤਰਰਾ, ਪਾਣੀ ਆੜੀ ਜੱਗ ਵੜ ਗਈ। ਬੋਲ ਤਰਰਾ ਹੈ ਹੋ। ਹਾਏ ਰੱਬਾ ਹਾਏ ਰੱਬਾ ਹਾਏ ਰੱਬਾ ਹਾਏ ਰੱਬਾ ਹਾਏ ਰੱਬਾ ਹਾਏ ਰੱਬਾ ਹਾਏ ਰੱਬਾ।
അപ്പൊ എനിക്ക് ആ ആർ പി എക്സ് എടപ്പാൾ നല്ല അടിപൊളിയായിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പാടാൻ സാധിച്ചിട്ടുണ്ട്, പാടുന്നുണ്ട്. ഇനി ഇനിയും മുന്നോട്ട് ഉയരത്തിലോട്ട് എത്തി എത്തിപ്പെടട്ടെ.
Thank you, thank you.
എല്ലാവരും എല്ലാ ശക്തിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് യാത്ര പോവാണ്. സലീംക്ക, നിങ്ങൾ എന്നെ ക്ഷണിച്ചതിന് നിങ്ങൾ സന്തോഷിക്കുന്നൊക്കെ കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, എല്ലാവരോടും ബൈ.